നമസ്തേ. ശ്രീകൃഷ്ണൻ്റെ കാളിയമർദ്ദനം എന്താണ് സൂചിപ്പിക്കുന്നത്? എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഭാഗവതത്തിൽ വളരെ വിശദമായിട്ടാണ് ആ വിഷയം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുള്ള കാലിക പ്രസക്തി എന്താണ് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വൃന്ദാവനത്തിലാണ് ഭഗവാൻ കുട്ടികളോടൊപ്പം കന്നുകാലികളെ മേയിച്ചുകൊണ്ടുള്ളൊരു ജീവിതം. വിദ്യാഭ്യാസത്തിന് യാതൊരു സൗകര്യവുമില്ല. എല്ലാ കുട്ടികളും പശുക്കൾ പശുപരിപാലനത്തിലായിരുന്നു ശ്രദ്ധയുണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ അവിടെ ഒരു സംഭവം നടന്നു, ഒരു ദുരന്തം എന്ന് പറയാം. യമുനാ നദിയിൽ നദിയിലെ വെള്ളം കുടിച്ച പശുക്കളും മറ്റും ജീവികളൊക്കെ ചത്തു വീഴാൻ തുടങ്ങി. യമുന വളരെ പരിശുദ്ധമായ പുണ്യനദിയാണ്. ആ നദിയെ ആശ്രയിച്ചുകൊണ്ടാണ് വൃന്ദാവനത്തിലുള്ള ജനങ്ങളൊക്കെ അവരുടെ നിത്യജീവിതം കഴിയുന്നത്. അത് അതിലെ വെള്ളം കുടിച്ച് ഉള്ള പശുക്കൾ മരിച്ച വാർത്ത വലിയൊരു ആഘാതമാണ് വൃന്ദാവനത്തിലുള്ളവർക്കുണ്ടാക്കിയത്. മാത്രമല്ല, കുട്ടികൾക്കും അത് കുടിച്ചതിന് ശേഷം പല പ്രശ്നങ്ങളും ഉണ്ടായി. ഇതെന്താണ് എന്നുള്ളത് അന്വേഷിച്ച് ആർക്കും പറയാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരു ദിവസം സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷണം തുടങ്ങി. നന്ദഗോപരുടെ നേതൃത്വത്തിൽ അതെന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം എന്നതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലാക്കുന്നത്, കാളിയൻ എന്ന ഉഗ്രവിഷമുള്ള സർപ്പം കുറച്ച് ദിവസങ്ങളായി അവിടെ താമസിക്കുന്നു. യമുനാ നദിയിലാണ് കുടുംബസമേതം താമസിക്കുകയാണ്. മറ്റെവിടെയോ നിന്നോ ആണ് ആ സർപ്പം കുടുംബസമേതം അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ വലിയ നദിയാണല്ലോ യമുനാ നദി. എവിടുന്നോ ആ ഒരു കരയിൽ നിന്ന് കയറി വന്നു. അത് കയറി വന്നതിന് ശേഷം ആണ് ഈ സംഭവം വിഷം ഉണ്ടാവാനുള്ള കാരണം. ഉഗ്രവിഷമുള്ള പാമ്പാണ് കാളിയൻ, വളരെ പ്രധാനപ്പെട്ട പാമ്പാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഫണത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിഷം അത് യമുനാ നദിയിൽ കലരുകയാണ്. അത് കലർന്നത് വിഷത്തിൻ്റെ ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയ ചിന്ത.
കംസനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ശിശുക്കളെ കൊല്ലുന്നതിലാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ. ഈ ഘട്ടത്തിൽ ശ്രീകൃഷ്ണനെ വിവരം നൽകി. ശ്രീകൃഷ്ണൻ അതിനെപ്പറ്റി ആലോചിച്ചു. അപ്പോൾ അദ്ദേഹം ആ യമുനാ നദിയുടെ കരയിൽ ചെന്നപ്പോൾ തന്നോടൊപ്പം കളിച്ച് നടക്കുന്ന കുട്ടികളൊക്കെ വെള്ളം കുടിച്ച് ബോധ അബോധാവസ്ഥയിൽ കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മൃഗങ്ങളും ചത്ത് കിടക്കുന്നു, പശുക്കളുമൊക്കെ കുട്ടികളും. അപ്പോൾ ഭഗവാന് മനസ്സിലായി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനുള്ള കാരണം കാളിയനിൽ നിന്ന് വരുന്ന വിഷമാണ്, ഉഗ്രവിഷമാണ്. അത് ഏതായാലും അത് തടഞ്ഞു നിർത്തേണ്ടതാണ്. ജലത്തെ മലിനീകരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്, പാപമാണ്. കുടിക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന ശുദ്ധജലത്തെ എന്ത് കാരണങ്ങളായാലും ശരി അതിനെ മലിനപ്പെടുത്തുന്നത്, അതിനെ വിഷലിപ്തമാക്കുന്നത് കൊടും പാപമാണ് എന്ന് ഭഗവാൻ ചിന്തിക്കുകയാണ്. ഏതായാലും ആ കാളിയനെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് ഭഗവാൻ നിശ്ചയിച്ചു. അതിനുശേഷം അവിടെയുള്ള ഒരു വലിയ കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി അങ്ങനെ ഉയരത്തിലെത്തി അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ ആ യമുനാ നദിയിലേക്ക് ചാടാനായിട്ടുള്ള ഒരുക്കത്തിലായി. ഈ സമയത്ത് കുട്ടികളൊക്കെ നിലവിളിച്ചു, കൃഷ്ണ ചാടരുത്, ചാടരുത്, വലിയ അപകടമുണ്ടാവും എന്ന് പറഞ്ഞുവെങ്കിലും ശ്രീകൃഷ്ണ ഒന്നും ശ്രദ്ധിച്ചില്ല. നേരെ യമുനയിലേക്ക്, യമുനാ നദിയിലേക്ക് ചാടി. ചാടിയ സമയത്ത് അവിടെ ഒരു ഉയർന്ന തിരകളുണ്ടായി, തിരമാലകളുണ്ടായി, ശബ്ദമുണ്ടായി. ഇത് കേട്ട് കാളിയൻ ക്രോധത്തോടുകൂടി ആ കൃഷ്ണൻ ചാടിയ സ്ഥലത്തേക്ക് വന്നു. വന്നപ്പോൾ ശ്രീകൃഷ്ണൻ അവിടെ നീന്തി കളിക്കുകയാണ്. ഉടനെ തന്നെ തൻ്റെ വാലുകൊണ്ട് കൃഷ്ണനെ വിരിഞ്ഞു മുറുക്കാൻ തുടങ്ങി. അങ്ങനെ വിരിഞ്ഞു മുറുക്കി ആ സമയത്ത് കൃഷ്ണൻ യാതൊരു വിഷമവുമില്ലാതെ നിന്നു കൊടുത്തു. പിന്നീട് കാളിയൻ്റെ ഫണത്തിലെത്തിയ സമയത്ത് പടം പടത്തിൻ്റെ മുകളിലെത്തിയപ്പോൾ ഭഗവാൻ മനോഹരമായ നൃത്തം അവതരിപ്പിക്കുകയാണ്. തൻ്റെ പിഞ്ചു പാദങ്ങൾ കൊണ്ട് കാളിയൻ്റെ തലയിലങ്ങനെ ചവിട്ടിക്കൊണ്ടുള്ളൊരു ആനന്ദ നൃത്തം അവിടെ നടക്കുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു, ലോകം മുഴുവനും ശ്രദ്ധിച്ചു. ഈ സമയത്ത് കാളിയൻ വല്ലാത്ത അവസ്ഥയിലായി. കൃഷ്ണൻ്റെ പിഞ്ചു പാദങ്ങൾ ആണെങ്കിലും ആ പാദത്തിൽ നിന്ന് വരുന്ന കിട്ടുന്നതായ ആഘാതം ഓരോ പാദം ഓരോന്നും ചവിട്ടുമ്പോൾ വളരെയധികം ഭാരം തോന്നി എന്നാണ് പറയുന്നത് കാളിയന്. വലിയൊരു മല വന്നിടിക്കുന്നത് പോലെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ കാളിയൻ ക്ഷീണിച്ചവശനായി. അപ്പോഴാണ് ചിന്തിക്കുന്നത്, ഞാൻ ആരോടാണ് ഏറ്റുമുട്ടുന്നത് എന്നുള്ള കാര്യം. ഉടനെ സങ്കടത്തോടു കൂടി കാളിയൻ പറഞ്ഞു, എന്നെ കൊല്ലരുത്, എനിക്ക് വേറെ ഒരു മാർഗവുമില്ലാതെ കൊണ്ടാണ് ഞാനിവിടെ വന്നത്. മുമ്പ് ഞാൻ താമസിച്ച സ്ഥലത്ത്, ഞാനുണ്ടായിരുന്ന സ്ഥലത്ത് ആ നദിയിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ ഗരുഡൻ വന്ന് ഇടയ്ക്കിടെ ഉപദ്രവിക്കുമായിരുന്നു. ആ ഗരുഡൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ നദിയിലേക്ക് വന്നത്. എനിക്ക് വേറെ എവിടെയും പോകാൻ പറ്റില്ല, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരിയല്ല, യമുനാ നദിയിലെ വെള്ളമാണ് എത്രയോ ജനങ്ങൾ ഉപയോഗിക്കുന്നത്, കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരു ജീവജലമാണ് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ഒക്കെ. അവിടെ താങ്കൾക്ക് സ്ഥാനമില്ല. ഒരു കാര്യം ചെയ്യൂ, രമണക ദ്വീപ് എന്ന് പറഞ്ഞ് ജനവാസമില്ലാത്ത ജന്തുക്കളൊന്നുമില്ലാത്തൊരു ദ്വീപുണ്ട്, അവിടത്തേക്ക് പോയിക്കോളൂ, അവിടെ ഗരുഡൻ തന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് കാളിയനെ അവിടത്തേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അങ്ങനെ കാളിയൻ അവിടുന്ന് പോയതോടുകൂടി കാളിന്ദിയിലെ, അതായത് യമുനാ നദിയിലെ ജലം പരിശുദ്ധമായി. പിന്നീട് വൃന്ദാവനത്തിൽ പശുക്കളും അതുപോലെ കുട്ടികളൊക്കെ തന്നെ ആ വെള്ളം കുടിക്കുകയും അതിൽ കുളിക്കുകയും ഒക്കെ ചെയ്ത് സന്തോഷിക്കുകയാണ്. ഇവിടെ കാളിയ മർദ്ദനം ഭഗവാൻ വെറുതെ ഒരു അലങ്കാരം അലങ്കാരമല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനായി നടത്തിയ ഒരു നൃത്തമാണോ? ആ മർദ്ദനം ഒരു നൃത്തരൂപത്തിലാണെന്നല്ലേ വർണ്ണിച്ചിരിക്കുന്നത്. ആ കാളിയ മർദ്ദനം നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ കാലഘട്ടത്തിൽ ശുദ്ധജലം വളരെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഉള്ള തടാകങ്ങളും പിന്നെ നദികളും ഉള്ള ജലത്തെ പലതരത്തിലുള്ള മലിന വസ്തുക്കൾ കൊണ്ട് തള്ളി അതിനെ വിഷലിപ്തമാക്കുന്ന ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഈ കാലഘട്ടത്തിൽ. എല്ലാ വേസ്റ്റുകളും ജലത്തിലേക്ക് തള്ളിവിടുകയാണ്. ഫാക്ടറിയിൽ നിന്ന് വരുന്നതായ വേസ്റ്റുകൾ അതെല്ലാം നദിയിലേക്കാണ് ചേരു ചെന്ന് ചേരുന്നത്. ആ നദിയിലെ വെള്ളം കുടിക്കുമ്പോഴാണ് പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകുന്നത്. മനുഷ്യന് ജീവിക്കണമെങ്കിൽ വെള്ളം കൂടിയേ തീരൂ, അനിവാര്യമാണ്.
അപ്പോൾ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ജലം ശുദ്ധമായി നിലനിർത്തേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അതിൽ മാലിന്യം കലർത്തുന്നവരെ കലർത്തുന്നവർക്ക് കഠിന ശിക്ഷ തന്നെ നൽകണം എന്ന സന്ദേശമാണ് ലോകത്തിനായിട്ട് ഭഗവാൻ നൽകിയത് കാളിയമർദ്ദനത്തിലൂടെ. അല്ലാതെ അതൊരു നൃത്തശില്പമായി പുതുതായിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. പക്ഷെ ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. കാളിയമർദ്ദന നൃത്തം പല വേദികളിലും കുട്ടികളെ കൊണ്ട് അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ അവിടെ എവിടെയെങ്കിലും ശ്രീകൃഷ്ണൻ നൽകിയ ഈ സന്ദേശം ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ? ഒന്നുമില്ലെങ്കിൽ ആ കുട്ടിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്, നൃത്തം ശില്പം അവതരിപ്പിക്കുന്ന കുട്ടി. അപ്പോൾ അതിന് ഒരു കാര്യം ചെയ്താൽ മതി. ആ നൃത്തം അവതരിപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അധ്യാപകൻ, നൃത്താധ്യാപകനോ അല്ലെങ്കിൽ ഭാരവാഹികളോ ഭഗവാന്റെ കാളിയമർദ്ദന സംഭവം നന്നായി അവതരിപ്പിച്ച് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശുദ്ധജലം നിലനിർത്തേണ്ട ആവശ്യകതയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ നൃത്തം തന്നെ നടത്തിയത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണനെ സ്മരിച്ച് തൻ്റെ അടുത്തുള്ള ഒരു ജലാശയത്തിലും ഞങ്ങൾ മാലിന്യം ചേർക്കുകയില്ല എന്ന ശപഥം ആണ് ചെയ്യേണ്ടത്. ഓരോ നൃത്തവും കഴിയുമ്പോൾ ആ ഒരു ശപഥം അത് കാണികളെടുക്കണം. അതിന് അതിൻ്റേതായ ഭാരവാഹികൾ ആ സന്ദേശം നൽകേണ്ടതാണ്. പുരാണങ്ങളിലെ ഓരോ സംഭവങ്ങളും വർത്തമാനകാലത്തേക്ക് മാത്രമായിട്ടല്ല, വരും തലമുറയ്ക്ക് ഭാവി കാലത്തേക്കും കൂടി ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ അതിന് വെറും ഒരു നൃത്തവിശേഷമായിട്ട് കാണുന്നത് ശരിയല്ല എന്ന ആ ഒരു വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഇന്നിപ്പോൾ മിക്ക ജലാശയങ്ങളും മാലിന്യപൂർണമാണ്. വീടുകളിൽ ഉപയോഗിക്കുന്ന കിണറുകൾ പോലും എത്രത്തോളം ശുദ്ധമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി പൈപ്പിലൂടെ വരുന്ന ശുദ്ധജലം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ജലത്തിലും പരിശുദ്ധിയുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പുഴ എവിടെ നിന്നൊക്കെയാണോ ഒഴുകി വരുന്നത് അവിടെ നിന്നൊക്കെയുള്ള ആ ഭാഗത്തുള്ള മാലിന്യങ്ങളൊക്കെ അതിൽ ചെന്ന് ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് ഭഗവാൻ മുൻകൂട്ടി നമുക്ക് തൻ്റെ ഈ പ്രകടനത്തിലൂടെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ ആ കാളിയ മർദ്ദനത്തിലൂടെ ജീവജാലങ്ങളെ, മനുഷ്യരെ മാത്രമല്ല ജീവജാലങ്ങളെ മുഴുവനും തന്നെ സംരക്ഷിക്കുകയും അതുപോലെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യാനുള്ള ഒരു വഴി തുറന്നു തരികയാണ് ചെയ്തത്. ഇത് ഇന്ന് സർവത്ര ഈ സന്ദേശം വ്യാപിപ്പിക്കേണ്ടതാണ്. നമസ്തേ.